ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മിയുടെ ലേറ്റസ്റ്റ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഒരു നീണ്ടിട്ടുള്ള പ്രാർത്ഥനയ്ക്കും ആ ഒരു ചികിത്സയ്ക്കും ഒടുവിൽ കണ്ണനിത എഴുന്നേറ്റ് നടക്കുകയാണ്. കണ്ണൻ എഴുന്നേൽക്കുന്ന സമയത്തിന് കുറച്ച് മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാ വൈദ്യ ചികിത്സകളും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് കണ്ണൻ എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, എഴുന്നേറ്റ് നടക്കാനുള്ള ഒരു ശ്രമം പോലും നടത്താൻ പറ്റിയില്ല. കണ്ണനാകെ തളർന്ന പോലെയായിരുന്നു. ചിലപ്പോൾ ആ പച്ചമരുന്നുകളൊക്കെ കണ്ണൻ്റെ ശരീരത്തിലേക്ക് ചെന്നതിൻ്റെ ഫലമായിരിക്കും എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് തോമസ് വൈദ്യൻ പറയുന്നുണ്ട്. എന്നിട്ട് തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, താൻ എന്തായാലും തൽക്കാലം ഒന്ന് റെസ്റ്റ് എടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഉറങ്ങി ഒന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവാൻ നോക്കാം, എന്തായാലും എല്ലാം ശരിയാകും, ഞാനും മഹാലക്ഷ്മിയൊക്കെ ഉണ്ടല്ലോ പ്രാർത്ഥിക്കാനായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്യുന്നു, കണ്ണനൊരു ഉറക്കത്തിന് ശേഷം എണീക്കുന്നുണ്ട്. എണീക്കുന്ന സമയത്താണെങ്കിൽ തോമസ് വൈദ്യൻ അയാളുടെ റൂമിൽ നിന്നിട്ട് നല്ല രീതിയിലുള്ള പ്രാർത്ഥനയിലാണ്, ഓരോ മന്ത്രങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോഴാണ് കണ്ണനെ ആ ഒരു പച്ചമരുന്നിൻ്റെ ആ ഒരു ഉള്ളിലേക്ക് ചെന്നതിൻ്റെ ഫലമായിട്ട് കണ്ണൻ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ആ ബെഡിൽ നിന്ന് എണീറ്റ് നടക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒരു സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, തോമസ് വൈദ്യൻ എന്ത് ചെയ്യുന്നുണ്ട്, കണ്ണൻ്റെ റൂമിലേക്ക് വരുന്നുണ്ട്. കണ്ണൻ്റെ റൂമിലേക്ക് വരുന്ന സമയത്ത് തോമസ് വൈദ്യൻ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൻ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുന്നതാണ്. കണ്ണൻ എഴുന്നേറ്റ് നടക്കുന്നതിനോട് തന്നെ കണ്ണൻ അതിൻ്റെ മഹി മഹി എന്ന് വിളിക്കുന്നുണ്ട്. മഹീനെ എന്ത് ചെയ്യുന്നില്ല, ആ റൂമിലേക്ക് കണ്ണനും തോമസ് വൈദ്യനൊന്നും കാണുന്നില്ല. എന്നിട്ട് കണ്ണൻ നേരെ എന്തുണ്ട് തോമസ് വൈദ്യൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, എൻ്റെ മഹാലക്ഷ്മിയുടെ ഇത്രയും നേരത്തെ ഒരു കഠിനാധ്വാനം കൊണ്ടാണ് താൻ എന്ത് ചെയ്ത് എണീച്ചിപ്പം നടന്നത്, ഇത്രയും നേരം നമ്മൾ നടത്തിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും ഇതാ വിജയം കണ്ടെത്തിയിരിക്കുകയാണ്, ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ കൂടുതൽ എന്താ വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് തോമസ് വൈദ്യൻ എന്ത് ചെയ്യുന്നുണ്ട്, മഹാലക്ഷ്മിൻ്റെ അടുത്തേക്ക് കണ്ണനെയും കൊണ്ട് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അവിടെ എല്ലാ സ്ഥലത്തും മഹാലക്ഷ്മിനെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യുന്നില്ല, ഇവരാരും മഹാലക്ഷ്മിനെ എവിടെയും കാണുന്നില്ല. മഹാലക്ഷ്മി ആണെങ്കിൽ ഉറങ്ങുന്ന സമയത്ത് 2-3 ആൾക്കാർ വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മഹാലക്ഷ്മിനെ അവിടെ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. മഹാലക്ഷ്മി ഉറങ്ങുന്ന സമയത്ത് ഡോറിനാരോ മുട്ടിയപ്പോൾ മഹാലക്ഷ്മി കരുതി അത് തോമസ് വൈദ്യനായിരിക്കും, എന്തായാലും കണ്ണേട്ടൻ്റെ കാര്യങ്ങളൊക്കെ പറയാനും കണ്ണേട്ടൻ്റെ ഇനിയുള്ള എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കാനൊക്കെ തോമസ് വൈദ്യൻ വന്നതാണെന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മഹി ഡോറ് തുറക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അവിടെ നിന്നില്ല, മഹി ആരെയും കാണുന്നില്ല. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, മഹാലക്ഷ്മിയുടെ മുഖത്താകെ കവർ ചെയ്തിട്ട് മഹാലക്ഷ്മിയെ മയക്കിയിട്ടാണ് ഈ ഗുണ്ടകൾ എന്ത് ചെയ്യുന്നത് കൊണ്ടുപോകുന്നത്. അങ്ങനെ മഹാലക്ഷ്മിനെ കൊണ്ടുപോയിട്ടുള്ളത് നമ്മുടെ പ്രതാപൻ്റെയും മുത്തശ്ശിൻ്റെ അടുത്തേക്കാണ്. പ്രതാപൻ്റെയും മുത്തശ്ശിൻ്റെ അടുത്തേക്ക് തന്നെ മഹാലക്ഷ്മി എത്തിയപ്പോൾ തന്നെ മഹാലക്ഷ്മിക്ക് മനസ്സിലായിട്ടുണ്ട്, എന്തായാലും എനിക്കിവിടെ തന്നെ രക്ഷപ്പെടാൻ പറ്റും, ആരെങ്കിലും എന്നെ വന്ന് സഹായിക്കാതെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇവരുടെ അടുത്ത് എന്തായാലും രക്ഷപ്പെടാൻ പറ്റില്ല, ഇവരെന്തായാലും എന്നെ കൊല്ലാൻ തന്നെയായിരിക്കും വന്നിട്ടുണ്ടാവുക എന്നുള്ളൊരു ചിന്ത എന്ത് ചെയ്യുന്നത് മഹാലക്ഷ്മിയുടെ മനസ്സിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. കണ്ണനാണെങ്കിൽ എഴുന്നേറ്റ് നടത്തുന്നത് എങ്ങനെയെങ്കിലും മഹാലക്ഷ്മിനെ കാണിക്കാനുള്ള ഈ ഒരു വെപ്രാളത്തിലും ആവേശത്തിലൊക്കെയാണ്. എന്നിട്ട് ഓരോ സ്ഥലത്തേക്ക് പോയിട്ട് മഹി മഹി എന്ന് വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തോമസ് വൈദ്യനും പറയുന്നുണ്ട്, ഈ ഒരു കാഴ്ച എന്തായാലും മഹാലക്ഷ്മി കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് എന്തായാലും സന്തോഷം, അവൾ അങ്ങേയറ്റം ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാഴ്ചയാണല്ലോ തൻ്റെ കാലുകളൊക്കെ ചലനശേഷി തിരിച്ച് കിട്ടിയിട്ട് താനിങ്ങനെ നടക്കുന്നതൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ മഹാലക്ഷ്മിനെ കാണാതാകുമ്പോൾ തന്നെ ഇവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ സംശയങ്ങളിങ്ങനെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെ ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവോ എന്നൊക്കെ സംശയങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ രണ്ടാളെ മനസ്സിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. പ്രതാപൻ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട് മഹാലക്ഷ്മിനോട്, നിന്നെ ഞങ്ങൾ ഒരുപാട് സമയത്ത് ഇത് കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പം എന്താ ഈ സമയം നിന്നെ കൊല്ലാനുള്ള ദിവസമാണ്. കാരണം തൃക്കാർത്തിക എന്നത് കണ്ണൻ എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളൊക്കെ നഷ്ടപ്പെടുന്നൊരു ദിവസമാണ്. ഈ ഒരു സമയത്താണല്ലോ അവൻ്റെ അച്ഛനും മരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമയം തന്നെയാണ് നിന്നെയും കൊല്ലാനുള്ള ഈ ഒരു അവസരം, എന്തായാലും നിൻ്റെ അയ്യപ്പൻ നിന്നെ വന്ന് രക്ഷിക്കുമെന്ന് ഞങ്ങളൊന്ന് കാണട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് എന്തായാലും ഇവളെന്ത് വേഗം പരലോകത്തേക്ക് അങ്ങ് അയച്ച് കള, ഒന്നും സംസാരിക്കണ്ട മതി എന്നൊക്കെ പറയുന്നുണ്ട്. അതെ, നമ്മുടെ കരുണമോളെ ഈ ഒരു അവസ്ഥയിലാക്കി ഇവളെന്ത് ചെയ്യണം, എന്തായാലും കൊല്ലണം. നമ്മളുടെ കുഞ്ഞിനെയും നമ്മളുടെ കരുണമോളെയൊക്കെ ഇല്ലാതാക്കി ഇവൾ എന്തായാലും മരിക്കണം. ഇവളില്ലാതായി തന്നെ നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും മാറും. പിന്നെ ആ കണ്ണനല്ലേ ഉള്ളൂ, അവനെന്തായാലും പിന്നെ വാപൊത്തില്ല എന്നൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യുന്നുണ്ട്, പ്രതാപനും മുത്തശ്ശിയൊക്കെ കൂടിയിട്ട് മഹാലക്ഷ്മിനെ ഇല്ലാതാക്കാനുള്ള എല്ലാ ശ്രമങ്ങളിലേക്കും നടത്താണ്. അപ്പം എന്തായാലും മഹാലക്ഷ്മിനെ രക്ഷിക്കാനായിട്ട് മാർക്കോ എന്തായാലും വരുന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളിലേക്കുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.